പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് road, Pookkottumpadam.
Chokkad Pullangode government higher secondary സ്കൂളിന് സമീപം ഒന്നര പതിറ്റാണ്ട് കാലം സജീവമായി പ്രവർത്തിച്ചു വന്നിരുന്ന നളന്ദ വിദ്യാഭവനിലെ പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുകൂടി. പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് സംഗമം സംഘടിപ്പിച്ചത്. 200-ഓളം പേർ സംഗമത്തിൽ സംബന്ധിച്ചു.
1982 മുതൽ 1995 വരെ പുല്ലങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്താണ് നളന്ദ വിദ്യാഭവൻ പ്രവർത്തിച്ചിരുന്നത്. സ്കൂളിലെ യുപി, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ നൽകുന്നതിനു വേണ്ടിയാണ് ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. ഹൈസ്കൂൾ, യുപി എന്നീ വിഭാഗങ്ങൾ ഷിഫ്റ്റ് സമ്പ്രദായത്തിലൂടെയായിരുന്നു പുല്ലങ്കോട് സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. ഇതിന് സമാന്തരമായിട്ടാണ് നളന്ദ പ്രവർത്തിച്ചിരുന്നത്. അഞ്ചാം ക്ലാസ് മുതൽ പ്രീ ഡിഗ്രി തേർഡ് ഗ്രൂപ്പ് ഉൾപ്പെടെ ഇവിടെ ട്യൂഷൻ ക്ലാസുകളുണ്ടായിരുന്നു. പഠനത്തോടൊപ്പം തന്നെ ജീവിത വിജയത്തിന് ആസ്പദമായ സന്ദേശങ്ങളും ഇടപെടലും സ്ഥാപനത്തിന്റെ സ്ഥാപകനായിരുന്ന സി.കെ. കാർത്തികേയൻ മാഷ് നടത്തിയിരുന്നു. മലയോര മേഖലയിലെ വിദ്യാഭ്യാസ പുരോഗതിക്കായി വലിയ സംഭാവനയാണ് നളന്ദ വിദ്യാഭവൻ നൽകിയിരുന്നത്. നിരവധി വിദ്യാർത്ഥികൾ ഇപ്പോൾ ഉന്നത പദവികളിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. നളന്ദയിൽ പഠിച്ചവരും പഠിപ്പിച്ചവരുമായ കൂടിച്ചേരൽ വലിയ അനുഭവമായി മാറി. സ്ഥാപനത്തിന്റെ പടിയിറങ്ങിയ പലരും പിന്നീട് ആദ്യമായിട്ടാണ് കണ്ടുമുട്ടുന്നത്. സെൽഫി എടുത്തും ഗ്രൂപ്പ് ഫോട്ടോകളെടുത്തും ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചും ഒരു പകൽ മുഴുവൻ അവർ സ്കൂളിൽ ചിലവഴിച്ചു. അജൻ കാർത്തികേയൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. N Kabir, Mohandas, Izzuddeen Pullangode, V K. Muraleedharan, Baburaj, UP. Pradeep തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്ന മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ നിന്നെ അണിയിക്കാൻ താമരനൂലിനാൽ ഞാനൊരു പൂത്താലി തീർത്തു വച്ചു.
News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.